ജനസംഖ്യാ വർധനവിന് ആനുപാതികമായി പോലീസിലെ അംഗബലം വർദ്ധിപ്പിക്കണമെന്നും എട്ട് മണിക്കൂർ വിശ്രമം കർശനമായി നടപ്പിലാക്കണമെന്നും കേരള പോലീസ് ഓഫീസേഴ്‌സ് അസോസിയേഷൻ. ജില്ലാതല ശില്പശാലയിലാണ് ആവശ്യം. ഏകദിന ശില്പശാല ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ സംസ്ഥാനതലത്തിൽ സംഘടിപ്പിക്കുന്ന നമുക്ക് പറയാം സംവാദ പരിപാടിയുടെ ഭാഗമായാണ് ജില്ലയിൽ ശില്പശാല സംഘടിപ്പിച്ചത്.
പോലീസുകാർക്ക് ഒരു ദൈനംദിനം ആ, നമ്മുടെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ ആ, ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ആ, ആ, വന്നിരിക്കുന്ന കാര്യങ്ങളാണ് ഈ എട്ട് പോയിന്റ്സ് നമ്മൾ കവർ ചെയ്യുന്നത്. ആ, സ്വാഗതം അതുപോലെ അധ്യക്ഷൻ ഇപ്പോൾ സൂചിപ്പിച്ച പ്രകാരം ആ, നമ്മുടെ പോലീസ് സേന ഇപ്പോ കേരള പോലീസ് ഒന്നാമത്തെ സ്ഥാനത്തിലാണ് ആ, നിൽക്കുന്നത്. പക്ഷേ ഇനിയും നമുക്ക് കൊ- ആ, ഒരു നല്ല ഒരു ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാൻ വേണ്ടി ബാക്കിയാണ്. കാരണം ആ, അന്വേഷണത്തിന്റെ ഫീൽഡ് ആയിക്കോട്ടെ, ലോ ആൻഡ് ഓർഡർ നടപ്പിലാക്കാനുള്ള കാര്യമായിക്കോട്ടെ, സയന്റിഫിക് അന്വേഷണമായിക്കോട്ടെ, പോലീസ് ഇൻഫ്രാസ്ട്രക്ചർ ആയിക്കോട്ടെ, ആ, നമുക്ക് ഇപ്പോ ഈ എല്ലാ മേഖലകളിൽ ഇപ്പോ കുറെ പ്രോഗ്രസ് ആവശ്യമാണ് ഉള്ളത് ഈ എല്ലാവർക്കും നമുക്ക് അറിയാം.
കേരളത്തിലെ പോലീസ് സേനയിൽ ആധുനിക രീതിയിലുള്ള നവീകരണമുണ്ടെങ്കിലും സേനയുടെ അംഗബലത്തിൽ കുറവുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിശ്ചയിച്ച അംഗബലത്തിൽ മാറ്റം വരേണ്ടതുണ്ട്. വിശ്രമമില്ലാത്ത ജോലി പലരെയും മാനസികവും ശാരീരികവുമായി തളർത്തുന്നുണ്ട്. കുറ്റാന്വേഷണത്തെയും ക്രമസമാധാന പാലനത്തെയും ബാധിക്കുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. സേനയെ നിലവിലുള്ള പരിമിതികളിൽ നിന്നും മോചിപ്പിക്കുന്നതിനായി അഭിപ്രായ ക്രോഡീകരണം നടത്തുന്നതിനായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് പുറമെ തിരഞ്ഞെടുക്കപ്പെട്ട സേനാംഗങ്ങളും ശില്പശാലയിൽ പങ്കെടുത്തു. ജില്ലാ പ്രസിഡന്റ് പി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. Additional S P Shamsuddin, D Y S P Manoj Kumar, C Sathyan, Unnikrishnan, Biju, Baiju, Sreejesh തുടങ്ങിയവർ സംസാരിച്ചു. U T V news, Palakkad.